CPIM മ്മും കോൺഗ്രസും മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനത്തിനെതിരെ സമസ്താ മുഖപത്രം. വെള്ളാപ്പള്ളി പേടി ആർക്കൊക്കെ എന്ന തലക്കെട്ടിലാണ് സുപ്രഭാതത്തിലെ മുഖപ്രസംഗം. രാജ്യസഭയിലെ മുസ്ലിം അംഗങ്ങളുടെ കണക്കെടുക്കുന്ന വെള്ളാപ്പള്ളി സംസ്ഥാന മന്ത്രിസഭയിലെ കണക്കുകളെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്.
സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിക്കുന്നുവെന്നാണ് സമസ്ത മുഖപത്രത്തിലെ രൂക്ഷ വിമർശനം. രാജ്യസഭയിലെ മുസ്ലിം പ്രാതിനിധ്യത്തിന്റെ കണക്കെടുക്കുന്ന വെള്ളാപ്പള്ളി സംസ്ഥാനത്തെ ലോക്സഭാംഗങ്ങളുടെ കണക്കുകൂടി പരിശോധിക്കണം. ഈഴവരുടെ അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന വാദം തെളിയിക്കാനുള്ള ബാധ്യത വെള്ളാപ്പള്ളിക്കുണ്ടെന്നും എഡിറ്റോറിയലിൽ പറയുന്നു. മൈക്രോ ഫിനാൻസ് കേസിൽ നിന്ന് വെള്ളാപ്പള്ളി ഊരിപ്പോന്നത് എങ്ങനെയാണെന്നും മറ്റൊരു ചോദ്യം. വെള്ളാപ്പള്ളി പറയുന്നതനുസരിച്ചല്ല ഈഴവർ വോട്ട് ചെയ്യുന്നതെന്ന വസ്തുത ഇടതു സർക്കാർ മനസ്സിലാക്കണം. UDF നേതൃത്വം തുടരുന്ന മൗനം അപകടകരമാണെന്നും എഡിറ്റോറിയലിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റേത് ന്യൂനപക്ഷ പ്രീണനം എന്ന ആരോപണവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയത്. 24 കോഴിക്കോട്.